വലിയ നഗരത്തിന്റെ ശബ്ദവും തിരക്കുമെല്ലാം നിറഞ്ഞ വൈകുന്നേരം. ആകാശത്തെ തൊട്ടുണർത്തുന്ന ബിൽഡിങ്ങുകളുടെ നടുവിൽ വെളിച്ചങ്ങൾ തിളങ്ങുന്ന റോഡിന്റെ സൈഡിൽ ഒരു യുവാവ് ഒറ്റയ്ക്കിരിക്കുന്നു. അതെ, മുഷിഞ്ഞ പഴയ വസ്ത്രങ്ങൾ ധരിച്ച അവന്റെ മുഖത്ത് ഒരു തളർച്ചയും എന്നാൽ കണ്ണുകളിൽ ഒരു ആഴവും ഉണ്ടായിരുന്നു. വർഷങ്ങളുടെ കഥ അവൻ ഒളിപ്പിക്കുന്നത് പോലെ. റോഡിലൂടെ വണ്ടികൾ ചീറിപ്പാഞ്ഞുകൊണ്ടേയിരുന്നു. ഹോൺ ശബ്ദം, വാഹനങ്ങളുടെ ലൈറ്റുകൾ, ആളുകളുടെ തിരക്ക് ഒന്നും ആ യുവാവിനെ പേടിപ്പെടുത്തുന്നതേയല്ലായിരുന്നു. നഗരത്തിന്റെ ശബ്ദം ഒരു നിമിഷം മങ്ങിയപ്പോൾ ഒരു പഴയ ഓർമ്മ അവന്റെ മനസ്സിൽ തെളിഞ്ഞു. അതെ, വലിയ തറവാട് വീട്, പഴയ തേക്കിൻ മരം കൊണ്ട് തീർത്ത വാതിലുകൾ, നീളൻ ചുവരുകൾ, ഒരു പൊന്നുപോലൊരു സ്ത്രീ. പക്ഷേ അപ്പോൾ തന്നെയാണ് മറ്റൊരു കറുത്ത ഓർമ്മ. തീ ആളിപ്പടരുന്നു. ആളിപ്പടരുന്ന തീജ്വാലകൾ, ഒഴിവാക്കാൻ പറ്റാത്ത കത്തൽ, ചുറ്റും ആളുകളുടെ നിലവിളി. അതെ, അവന് ഒന്നും തന്നെ ഓർമ്മയില്ല. അവൻ ആരാണെന്നോ വീടെവിടെയാണെന്നോ അവൻ ആരൊക്കെയുണ്ടെന്നോ ഒന്നും തന്നെ ഓർമ്മയില്ല. യുവാവിന്റെ ഓർമ്മകളെ കത്തിച്ച ചൂടിൽ നിന്ന് തിരികെ വലിച്ചത് ഒരു കാറിന്റെ ബ്രേക്ക് ശബ്ദം മാത്രമായിരുന്നു. അതെ, ആ റോട്ടിലൂടെ മീര എന്ന യുവതി വരികയായിരുന്നു. മീര, പ്രകാശം പോലത്തെ മുഖം, ശാന്തമായ കണ്ണുകൾ, ആരെ കണ്ടാലും സഹായിക്കാൻ മനസ്സുള്ളവൾ. അവളിപ്പോൾ ഒരു അനാഥാലയം സന്ദർശിച്ച് മടങ്ങി വരികയായിരുന്നു. അവിടെയുള്ള കുട്ടികൾക്ക് ഭക്ഷണം, വസ്ത്രം, മരുന്ന് എല്ലാം ചെയ്തു കൊടുത്തവൾ. പക്ഷേ മീര ഒറ്റയ്ക്കല്ല. അവളുടെ അരികിൽ തന്നെ അവളുടെ ചെറിയമ്മയുണ്ട്. അതെ, അമ്മ മരിച്ചപ്പോൾ അച്ഛൻ രണ്ടാം വിവാഹം കഴിച്ച യുവതി സുലോചന. പക്ഷേ സുലോചനയ്ക്ക് ഒരിക്കൽ പോലും സ്വന്തം മകളായി മീരയെ കണ്ടിട്ടില്ല. സുലോചന എപ്പോഴും മീരയെ എതിർത്തുകൊണ്ടേയിരിക്കുന്നു. മീര ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കും സുലോചനയ്ക്ക് ഇഷ്ടമല്ലായിരുന്നു. മീര മറ്റുള്ളവർക്ക് സഹായം ചെയ്യുന്നത് സുലോചന എപ്പോഴും എതിർക്കും. അവൾ എപ്പോഴും മീരയെ വിഷമിപ്പിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ മീര അതൊന്നും മനസ്സിലെടുക്കുകയില്ല. അവൾക്കെപ്പോഴും മറ്റുള്ളവരെ സഹായിക്കുന്നതാണ് താല്പര്യം. അങ്ങനെ മീര ആ കാറിലൂടെ പോകുമ്പോഴാണ് പെട്ടെന്ന് തന്നെയാണ് ആ യുവാവിന്റെ മുഖത്തേക്ക് ഒന്ന് അവൾ നോക്കിയത്. അതെ, ഒരു നിമിഷം ആ യുവാവിനെ ഒന്ന് നോക്കി. ആ യുവാവിന്റെ മുഖത്ത് ഒരു നന്മ അവൾ കണ്ടു. ആ ഒരു വേദന എന്തോ ഒളിഞ്ഞിരിക്കുന്നത് പോലെ തോന്നി ആ യുവാവിൽ. അവൾ ഡ്രൈവറോട് പറഞ്ഞു വണ്ടി നിർത്തി. ശേഷം കാറിന്റെ സൈഡിൽ നിന്ന് ഒരു ചെറിയ പൊതി അവൾ എടുത്തു. അനാഥാലയത്തിലെ കുട്ടികൾക്ക് കൊടുത്ത ശേഷമുണ്ടായിരുന്ന ഒരു ചോർപ്പൊതി അവൾ അതെടുത്തു. അതിൽ ഭക്ഷണം മാത്രമല്ല, അവളുടെ മനസ്സിന്റെ ദയയും കൂടിയാണത്. എന്നാൽ രണ്ടാനമ്മ ഇത് കണ്ട് പെട്ടെന്ന് ശബ്ദമുയർത്തി, മീര നിൽക്കൂ, നീ എന്താണ് ഈ ചെയ്യുന്നത്? ഇതൊക്കെ നമ്മുടെ സ്റ്റാറ്റസിന് പറ്റിയതല്ല. എന്നാൽ രണ്ടാനമ്മയുടെ ആ വാക്കുകൾ കേട്ടിട്ട് മീര ഒരു നിമിഷം പോലും മടിച്ചില്ല. അവൾ പറഞ്ഞു, ചെറിയമ്മേ, വിശക്കുന്ന ഒരാൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് സ്റ്റാറ്റസ് അല്ല നോക്കേണ്ടത്, നന്മയാണത് ഒരു നേരത്തെ ഭക്ഷണം നമ്മൾ കൊടുക്കുന്നത്. അവൾ വേഗം തന്നെ ആ പൊതിച്ചോറെടുത്ത് യുവാവിന്റെ അടുത്തേക്ക് നടന്നു.
യുവാവിന്റെ അടുത്തെത്തുമ്പോൾ അവളുടെ മുഖത്ത് മൃദുവായ ഒരു ചിരി വിടർന്നു. ശേഷം യുവാവിന്റെ അരികിലേക്ക് ആ പൊതിച്ചോറ് നീട്ടിക്കൊണ്ട് അവൾ പറഞ്ഞു, ഇത് കഴിക്കൂ. മീരയെ കണ്ടപ്പോൾ യുവാവിന്റെ കണ്ണുകൾ ഒരു നിമിഷം ഒന്ന് നിറഞ്ഞു. എത്രയോ കാലമായി ആരെങ്കിലും തന്നോട് ഇതുപോലെ ഒന്ന് സംസാരിച്ചിട്ട്. ഇത്ര ലാളിത്യത്തോടും നന്മയോടുമുള്ള ആ കുട്ടിയെ ഒന്ന് അവൻ നോക്കി. പിന്നീട് ആ യുവാവ് കൈകൾ നീട്ടി ആ പൊതിച്ചോറ് വാങ്ങിച്ചു. മീരയുടെ കണ്ണുകളിൽ ആ യുവാവ് കണ്ടത് കരുണ മാത്രമായിരുന്നു. മീര ആ പൊതിച്ചോറ് കൊടുത്തതിന് ശേഷം തിരിഞ്ഞ് കാറിലേക്ക് നടന്നു. പിന്നിലെ ലൈറ്റുകൾ നഗരത്തിലൂടെ ചിതറുമ്പോൾ അവളുടെ ഹൃദയത്തിൽ ചെറിയൊരു സന്തോഷം. ഒരു നിമിഷം ഒരു മനുഷ്യനെയെങ്കിലും ആശ്വസിപ്പിച്ച ഒരു സന്തോഷം. കാറിൽ കയറി സീറ്റ് ബെൽറ്റ് കെട്ടുമ്പോഴും രണ്ടാനമ്മ ദേഷ്യത്തോടെ തന്നെ അവളോട് പറഞ്ഞു, നീ കാരണം എനിക്കും കൂടി നാണക്കേടാണ്. പക്ഷേ അവൾ അതൊന്നും ശ്രദ്ധിച്ചത് പോലുമില്ല. അങ്ങനെ കാർ മുന്നോട്ട് പോയി. മീരയുടെ മുഖത്ത് ഒരു ശാന്തമായ ചിരി. ഒരു മനുഷ്യനെ സഹായിച്ചതിന്റെ സന്തോഷം മാത്രം. പക്ഷേ രണ്ടാനമ്മയുടെ കണ്ണുകളിൽ ദേഷ്യം മാത്രമായിരുന്നു. മീര വീട്ടിലെത്തിയപ്പോൾ വീടിനകത്ത് വലിയൊരു ഇരുട്ടാണ് വളർന്നത്. അവളുടെ രണ്ടാനമ്മ സുലോചന, ദേഷ്യവും കപടതയുമുള്ള സ്ത്രീ. മീരയുടെ യഥാർത്ഥ അമ്മ മരിച്ച ശേഷം അച്ഛൻ വലിയ മനസ്സോടെ സുലോചനയെ വിവാഹം കഴിച്ചു. പക്ഷേ വിവാഹം കഴിഞ്ഞു രണ്ടു മാസം കൊണ്ട് തന്നെ മീരയുടെ അച്ഛൻ പെട്ടെന്ന് ഒരു അസുഖത്തിൽ മരിച്ചു. വീടിന്റെ എല്ലാ ഭരണവും അധികാരവും പണം എല്ലാം സുലോചനയുടെ കയ്യിലായി. മീര ഒറ്റയ്ക്കായി. പക്ഷേ സുലോചന ഒരിക്കൽ പോലും മാതൃസ്നേഹം മീരയോട് കാണിച്ചിട്ടേയില്ല. എപ്പോഴും മീരയെ തകർക്കുവാനുള്ള പദ്ധതികൾ മാത്രമായിരുന്നു. അങ്ങനെ സുലോചന ഒരു കടുത്ത തീരുമാനമെടുക്കുന്നു. മീര റോഡിൽ ആ യുവാവിനെ സഹായിച്ചത് കണ്ട നിമിഷം മുതൽ സുലോചനയുടെ മനസ്സിൽ ഒരു ദുഷ്ടപദ്ധതിയുണ്ടായിരുന്നു. ഇവൾ ഇങ്ങനെ നന്മ ചെയ്യുന്നുണ്ടല്ലോ, എങ്ങനെയെങ്കിലും ഈ നന്മ തന്നെ ഇവളെ നശിപ്പിക്കേണ്ട ആയുധമാക്കണം. ആ വഴിയിലിരുന്ന ആ യുവാവിനെ കൊണ്ട് തന്നെ ഇവളെ വിവാഹം കഴിപ്പിക്കണം. ഇവളുടെ ഭർത്താവ് ആ യുവാവ് തന്നെയാകണം. ഇവൾക്ക് എല്ലാം നഷ്ടമാകട്ടെ. ഇവളുടെ ഇഷ്ടസ്വപ്നങ്ങൾ, ഇവളുടെ പഠിത്തം, സ്റ്റാറ്റസ് എല്ലാം അപ്പോൾ ഇവൾ അനുഭവിച്ചോളും. സുലോചനയുടെ മനസ്സിൽ ഇത് പറഞ്ഞുകൊണ്ടേയിരുന്നു. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഒരു വൈകുന്നേരം മീര തന്റെ മുറിയിൽ പുസ്തകങ്ങൾ വായിക്കുമ്പോൾ സുലോചന അതിക്രമിച്ചെത്തി. ഉറക്കെ തന്നെ മീര എന്ന് വിളിച്ചു. മീര ഒരു നിമിഷം തല ഉയർത്തി. എന്താ ചെറിയമ്മേ? സുലോചന ദേഷ്യത്തിൽ തന്നെ ഉറക്കെ പറഞ്ഞു, ഇന്ന് നീ സഹായിച്ച ആ യുവാവ് അവൻ തന്നെയാണ് നിന്നെ വിവാഹം ചെയ്യാൻ പോകുന്നത്. മീര ഒരു നിമിഷം ഞെട്ടി. അവളുടെ ഹൃദയം ഒരു നിമിഷം നിശ്ചലമായി. എന്ത്? എന്താ ചെറിയമ്മ ഈ പറഞ്ഞത്? ഇത് കളിയല്ല. എന്നാൽ മീരയുടെ ആ വാക്കുകൾ കേട്ടപ്പോൾ സുലോചനയുടെ മുഖം മാറി. നീ ഞാൻ പറയുന്നത് പോലെ കേൾക്കണം.
ഈ വീട്, ഈ സ്വത്ത് എല്ലാം എൻ്റെ കയ്യിലാണ്. അതുമാത്രമല്ല, നിന്റെ അച്ഛൻ്റെ ഇഷ്ടസ്വപ്നമായ നിന്നെ ഡോക്ടറാക്കുക എന്നാണ്. നിനക്ക് ഡോക്ടറാകാൻ പഠിക്കണമെങ്കിൽ ഞാൻ പറയുന്നതെല്ലാം ചെയ്യണം. ഞാൻ പറയുന്നത് പോലെ ആ യുവാവിനെ നീ വിവാഹം ചെയ്താൽ മാത്രമാണ് നിന്റെ സ്വപ്ന ജോലി, നിന്റെ പഠിത്തം എല്ലാം ഞാൻ നടത്തുകയുള്ളൂ. മീര ഒരു നിമിഷം അവിടെ ഇരുന്ന് പൊട്ടിക്കരഞ്ഞു. മീരയ്ക്ക് എന്ത് പറയണമെന്നറിയാതെയായി. അവൾ പല രീതിയിലും യാചിച്ചു, ഒരിക്കലും അങ്ങനെ ചെയ്യരുത്, ഞാൻ ആ യുവാവിനെ സഹായിച്ചതല്ലേ ഉള്ളോ, ചെറിയമ്മ ഒരിക്കലും അത് ചെയ്യരുത്. പക്ഷേ സുലോചന അപ്പോഴും മീരയെ എതിർത്തുകൊണ്ടേയിരുന്നു. സുലോചന നേരെ ദേഷ്യത്തിൽ തന്നെ സെക്യൂരിറ്റിയുടെ അരികിലേക്ക് പോയി. സെക്യൂരിറ്റിയോട് പറഞ്ഞു, ഇന്ന് റോഡിലരികിൽ ഇരിക്കുന്ന ആ യുവാവിലെ അവനെ വീട്ടിലേക്ക് ഉടൻ തന്നെ കൊണ്ടുവരണം, ഇപ്പോൾ തന്നെ കൊണ്ടുവരണം. സുലോചനയുടെ ക്രൂര ഉത്തരവ് പ്രകാരം സെക്യൂരിറ്റി ആ യുവാവിനെ തെരുവിൽ നിന്ന് പിടിച്ചുകൊണ്ടുവന്നു. അവൻ ഭയന്ന കണ്ണുകളോടെ വലിയ വീടിനകത്തേക്ക് കടന്നു. ആ യുവാവ് ഒരിക്കലും കാൽവെച്ചിട്ടില്ലാത്ത ലോകം. പക്ഷേ ആ യുവാവിന്റെ മനസ്സിൽ ഒരു ചൂട്. മീരയുടെ ചിരി, അവൾ തന്ന ചോറുപൊതി. വീടിന്റെ വലിയ ഹാളിൽ ഒരുപാട് ആളുകളില്ല, ആഘോഷമില്ല, സംഗീതമില്ല, വരന്മാരുടെയും വസ്ത്രങ്ങളും ആഭരണങ്ങളും ഒന്നുമില്ല. സുലോചന കഠിന ശബ്ദത്തിൽ പറഞ്ഞു, വിവാഹം ഇപ്പോൾ തന്നെ. യുവാവ് ഒരു നിമിഷം ഞെട്ടി. എന്താ ഇവിടെ നടക്കുന്നതെന്ന് പോലും മനസ്സിലാക്കുവാൻ പറ്റാതെയായി. മീരയുടെ ഹൃദയം മുറിയുന്നത് പോലെ തോന്നി. യുവാവ് ഒരു നിമിഷം മീരയുടെ മുഖത്തേക്ക് നോക്കി. അതെ, അന്ന് പൊതിച്ചോറ് തന്ന അതേ പെൺകുട്ടി കരഞ്ഞു അവശതയായി നിൽക്കുന്നു. യുവാവ് ആ കണ്ണുകളിലെ വേദന കണ്ടു. മീര ഒന്നും പറയാതെ ഉറക്കെ അവിടെ നിന്ന് പൊട്ടിക്കരയുകയാണ്. അങ്ങനെ പട്ടുവസ്ത്രമോ പൂമാലയോ ഇല്ലാതെ, കൊട്ടും കുരവയും ഇല്ലാതെ, പുഷ്പങ്ങളോ ഒന്നും തന്നെ ഇല്ലാതെ ഒരു ചെറിയ താലി സുലോചന വേഗത്തിൽ വാങ്ങിച്ചത്. പൂജാരിയുമില്ല, ഒരു മുതിർന്ന വീട്ടുവേലക്കാരൻ മാത്രം സാക്ഷിയായി നിന്നു. സുലോചനയുടെ കഠിന ശബ്ദം. ഉടനെ തന്നെ താലി ചാർത്തു. യുവാവിന്റെ കൈകൾ വിറച്ചു. പക്ഷേ അവൻ മീരയുടെ കണ്ണുകളിലേക്ക് നോക്കി. അവളിൽ ഒരു ഭയം അവൻ കണ്ടു. അവൻ പെട്ടെന്ന് തന്നെ സുലോചനയുടെ വാക്കിന് പ്രകാരം അവളുടെ കഴുത്തിൽ താലി ചാർത്തി. എന്താ നടക്കുന്നതെന്ന് പോലും അവന് ഒന്നും തന്നെ മനസ്സിലായില്ല. താലി ചാർത്തിയ നിമിഷം തന്നെ സുലോചന കൈകൊണ്ട് വാതിലിലേക്ക് ചൂണ്ടി. ഡ്രൈവർ, ഇവരെ രണ്ടുപേരെ വീട്ടിൽ നിന്ന് ഇറക്കി വിടൂ. ഈ വീട്ടിൽ ഞാൻ വേണ്ടെന്ന് വെച്ചവർക്ക് സ്ഥലമില്ല. അതായിരുന്നു സുലോചനയുടെ ലക്ഷ്യം. വിവാഹം കൊണ്ട് മീരയുടെ ജീവിതം തകർക്കണം. പിന്നെ അവളെയും ആ യുവാവിനെയും വീട്ടിൽ നിന്ന് പുറത്തേക്കാക്കണം. മീര ആ യുവാവിന്റെ ഒപ്പം അനുഭവിക്കുന്നത് അവൾക്ക് കാണണം. അതുമാത്രമല്ല, ബന്ധുക്കാരോട് എല്ലാവരോടും പറഞ്ഞു നടക്കാം, മീര ഒരു ദാരിദ്ര്യനായ ഒരു യുവാവിന്റെ ഒപ്പം ഒളിച്ചോടിപ്പോയെന്ന്. മീരയുടെ കണ്ണുകൾ ഒരു നിമിഷം നനഞ്ഞു. അവൾക്കൊന്നും പറയുവാൻ പറ്റുന്നില്ല. ആശ്ചര്യം, ഭയം, വേദന എല്ലാം ഒരു നിമിഷം കൊണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു.
അങ്ങനെ സുലോചന അവരെ ശൂന്യമായ വഴിയിലേക്ക് ഇറക്കിവിട്ടു. മീര ഒന്നും പറയാതെ ആ യുവാവിൻ്റെ ഒപ്പം വീടിന്റെ പടിയിറങ്ങി. യുവാവ് മീരയുടെ മുഖം നോക്കി. മീരയുടെ വേദന, പേടി, ഒറ്റപ്പെടലിന്റെ കനത്ത നിശബ്ദത എല്ലാം അവൻ കണ്ടു. അവൾ കരഞ്ഞുകൊണ്ട് യുവാവിന്റെ ഒപ്പം നടന്നു നീങ്ങി. ഒരു നിമിഷം യുവാവ് മീരയുടെ കൈകൾ പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഭയപ്പെടേണ്ട, നീ ഇനി ഒരിക്കലും ഒറ്റയ്ക്കാകുകയില്ല, ഞാനുണ്ട് നിന്റെ ഒപ്പം. മീര കണ്ണുകൾ നിറഞ്ഞുകൊണ്ട് അരുണിനെ നോക്കി. അങ്ങനെ വീട്ടിൽ നിന്ന് തള്ളിക്കളഞ്ഞ ആ രാത്രി മീരയും യുവാവും അവിടേക്ക് എവിടേക്ക് പോകണമെന്നറിയാതെ നഗരത്തിലെ വഴിയിലൂടെ നടക്കുന്നു. മീരയുടെ കണ്ണുകൾ ഇപ്പോഴും നനഞ്ഞിരുന്നു. യുവാവ് ശാന്തമായി അവളുടെ കൈപിടിച്ച് അവളെ നടത്തിക്കൊണ്ടുപോയി. വരൂ, നമുക്ക് സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് പോകാം. അവൻ പറഞ്ഞത് ഒന്ന് മാത്രമായിരുന്നു. പക്ഷെ ആ ശബ്ദത്തിൽ ഒരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. മീരയുടെ ഹൃദയം ഒന്ന് ശാന്തമായി. അങ്ങനെ അവൾ അവർ നടന്ന് അവസാനം ഒരു അമ്പലത്തിലെത്തി. ചുറ്റും വിളക്കുകളും മറ്റും തെളിഞ്ഞ ഒരു അമ്പലത്തിൽ. യുവാവ് മീരയെ അമ്പലത്തിലേക്ക് കൊണ്ടുപോയി. ഒരു ശാന്തത, ഒരു ചൂട്, ഒരു വിശ്വാസം. മീരയുടെ ഹൃദയം ഒരു നിമിഷം സമാധാനമായി. അവിടെ പൂജാരി പൂജയെല്ലാം കഴിഞ്ഞ് ഇരിക്കുകയായിരുന്നു. ഒരു നിമിഷം യുവാവിനെ അകലെ നിന്ന് കണ്ട നിമിഷം തന്നെ പൂജാരി ഒരു നിമിഷം ഒന്ന് ഞെട്ടി. പൂജാരി മുന്നോട്ട് നടന്നു. യുവാവിന്റെ മുഖം നോക്കി വീണ്ടും. പൂജാരിയുടെ മനസ്സിൽ പെട്ടെന്ന് തന്നെ ഒരു ഓർമ്മ മിന്നി. ഇത് ഇത് എൻ്റെ സുഹൃത്ത് നമ്പീശന്റെ മകനാണോ? പൂജാരി ആശ്ചര്യത്തോടെ അവനെ നോക്കി. പൂജാരി ആ യുവാവിന്റെ അടുത്തേക്ക് അങ്ങനെ നടന്നു നീങ്ങി. പൂജാരി അടുത്തെത്തിയപ്പോൾ അരുണിനെ ചുറ്റും നോക്കി. അതെ, അവന്റെ ആ നെറ്റിയിലേക്ക് ഒന്ന് നോക്കി. അവിടെ ഒരു പാട് അവനിൽ കണ്ടു. പൂജാരി ആ പാടൊന്ന് സ്പർശിച്ചു. ഈ പാട്, ഇത് എനിക്കറിയാം, ഇത് നമ്പീശന്റെ മകൻ തന്നെയാണ്. യുവാവിന്റെ ശ്വാസം ഒരു നിമിഷം നിശ്ചലമായി. പൂജാരി പിന്നീട് യുവാവിന്റെ കയ്യിലേക്ക് നോക്കി. അവന്റെ കയ്യിൽ ചെറിയൊരു തീപ്പൊള്ളലേറ്റിയ പാട് ഒരു പ്രത്യേക ആകൃതിയിലുണ്ടായിരുന്നു. അതെ, പൂജാരിക്ക് അത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. പൂജാരിയുടെ ശബ്ദം തളർന്നു. ഇത് ഇതെന്റെ നമ്പീശന്റെ മകൻ തന്നെ. ഇവനെ ഞാൻ ഒന്തോരം മടിയിൽ വെച്ച് നടന്നിട്ടുണ്ടെന്നറിയോ? നീ, നിന്റെ പേരെന്താണ്? ഉടനടി ആ യുവാവ് പറഞ്ഞു, എനിക്കെന്റെ പേരോർമ്മയില്ല, വീടോർമ്മയില്ല, ഒന്നും ഓർമ്മയില്ല. പൂജാരി ഉടനെ തന്നെ പറഞ്ഞു, നീ എൻ്റെ നമ്പീശന്റെ മകനാണ്, എൻ്റെ ആത്മസുഹൃത്തായ നമ്പീശന്റെ മകൻ. നിന്റെ നെറ്റിയിലെ പാട്, നിന്റെ കയ്യിലെ ഈ മാർക്ക് എല്ലാം അതിന് തെളിവാണ്. യുവാവിന്റെ കണ്ണുകൾ പെട്ടെന്ന് നിറഞ്ഞു.
യുവാവ് പെട്ടെന്ന് നമ്പീശൻ എന്ന പേര് കേട്ടപ്പോൾ തന്നെ അവന്റെ മനസ്സിൽ ഓരോ ഓർമ്മകളായി തെളിഞ്ഞു. അതെ, ആ തറവാട് വീട്, അവന്റെ പൊന്നു പോലൊരമ്മ. ഒടുവിൽ തീയാളി കത്തിയതും അതിൽ നിന്ന് അവൻ അത്ഭുതകരമായി രക്ഷപ്പെട്ടതും എല്ലാം അവന്റെ മനസ്സിലേക്ക് പെട്ടെന്ന് തെളിഞ്ഞു വന്നു. അങ്ങനെ ഓർമ്മ വീണ്ടെടുത്ത യുവാവും മീരയും പൂജാരിയും കൂടി ആ ദിവസം അവന്റെ ആ പഴയ തറവാട്ട് വീട്ടിലേക്ക് നടന്നു പോയി. ഒടുവിൽ വലിയ തറവാട് വീട് അവരുടെ മുന്നിലെത്തി. പക്ഷേ ഇപ്പോൾ അതൊരു വീടല്ല, ചാരമായി പൊളിഞ്ഞ് കത്തിപ്പോയ അവശിഷ്ടങ്ങൾ മാത്രം. ചുമരുകൾ മറ്റും കത്തി കറുത്തിരുന്നു. ഒരു ഒരിക്കലും ഇനി ആ വീടില്ല. മീരയുടെ കണ്ണുകൾ ഒരു നിമിഷം നിറഞ്ഞു. യുവാവ് മുന്നോട്ട് നടന്നു തന്റെ ബാല്യത്തിന്റെ ശവകുടീരത്തിലേക്ക്. പൂജാരി അവനെ ചേർത്ത് പിടിച്ചു. അതെ, ഒരു തീപിടുത്തം കൊണ്ട് അവന് എല്ലാം നഷ്ടമായത്. യു യുവാവ് വിരലുകൾ കൊണ്ട് ചാരങ്ങൾ സ്പർശിച്ചു. അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. പെട്ടെന്ന് ഒരു കോണിൽ തകർന്ന അൽമാരിയുടെ ഉള്ളിൽ ഒരു പഴയ കത്തിക്കരിഞ്ഞ ഫോട്ടോ ഫ്രെയിം അവൻ കണ്ടു. യുവാവ് അതെടുത്തു. അതെ, അതവന്റെ അച്ഛന്റെയും അമ്മയുടെയും എല്ലാവരുടെയുമുള്ള ഫാമിലി ഫോട്ടോ. പക്ഷെ ആ ഫോട്ടോയിൽ വലതുവശത്ത് ഒരു മുഖം കൂടിയുണ്ടായിരുന്നു. മീര ആ മുഖം കണ്ടപ്പോൾ ഒന്ന് നെട്ടി. ഇത് ഇത് എൻ്റെ ചെറിയമ്മയല്ലേ? മീരയുടെ കണ്ണുകൾ ഒരു നിമിഷം വലുതായി. പൂജാരി പിന്നെയും തുടർന്നു. നീ അനാഥനായതും നിങ്ങളുടെ വീട് കത്തി നശിച്ചതും എല്ലാം കാരണക്കാരി സുലോചനയാണ്. യുവാവ് ഒരു നിമിഷം ഒന്ന് ഞെട്ടുന്നു. അതേ മകനെ, ആ സുലോചന കാരണമാണ് ഇതെല്ലാം സംഭവിച്ചത്. നിന്റെ കുടുംബത്തിൽ അവൾ വേലക്കാരിയായി വന്നപ്പോഴും നിന്റെ അച്ഛൻ്റെ മേൽ അവൾക്കൊരു കണ്ണുണ്ടായിരുന്നു. നിന്റെ കോടിക്കണക്കിന് ആസ്തി, സ്വർണ്ണാഭരണങ്ങൾ എല്ലാം മനസ്സിൽ ആലോചിച്ചുകൊണ്ട് തന്നെയാണ് നിന്റെ അച്ഛനെ അവൾ വരുതിയിലാക്കിയത്. ഒടുവിൽ നിന്റെ അച്ഛൻ അവരുടെ കെണിയിൽ പെട്ടുപോയി. ഒരു ദിവസം നീയും നിന്റെ അമ്മയും ഉറങ്ങുന്ന ആ രാത്രി നിന്റെ അച്ഛനും സുലോചനയും കൂടി വീട്ടിലെ സ്വർണവും പണവും എല്ലാം എടുത്തിട്ട് ഒടുവിൽ അവരുടെ തീരുമാനപ്രകാരം നിന്നെയും നിന്റെ അമ്മയെയും ഇല്ലാതാക്കുക എന്നതായിരുന്നു. ഒടുവിൽ അവർ രണ്ടുപേരും കൂടി വലിയ തറവാട് വീട് തീ വയ്ക്കുന്നു. അന്ന് ഞാൻ അവിടെ എത്തുമ്പോഴേക്കും വീട് മുഴുവൻ തീയിൽ മുങ്ങിയിരുന്നു. പക്ഷെ അതിൽ നിന്ന് നീ രക്ഷപ്പെട്ടുവെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ സുലോചനയുടെ ഒപ്പം പോയ നിന്റെ അച്ഛൻ കുറെ ബുദ്ധിമുട്ട് അനുഭവിച്ചു. ആദ്യമൊക്കെ എനിക്ക് കത്തുകൾ അയച്ചിരുന്നു. പിന്നെ അതുമില്ലാതായി. രണ്ടുപേരും തമ്മിൽ കലഹങ്ങളായിരുന്നു എപ്പോഴും. ഒടുവിൽ നിന്റെ അച്ഛൻ ചെയ്ത കുറ്റബോധത്തിൽ ഒടുവിൽ അവസാനം അവൻ എൻ്റെ നമ്പീശൻ ആത്മഹത്യ ചെയ്തു. പക്ഷെ നീ ജീവനോടുള്ളത് ആരും അറിഞ്ഞില്ല. ഈ ഞാൻ പോലും നീ ജീവനോടെ ഉണ്ടായത് അറിഞ്ഞില്ലല്ലോ മകനെ. യുവാവ് ഒരു നിമിഷം ഇതെല്ലാം കേട്ട് ശ്വാസം മുട്ടുന്നത് പോലെ തോന്നി. മീര അവനെ ചേർത്ത് പിടിച്ചു. അവളുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ നിറഞ്ഞൊഴുകി. വേദന, ചൂട്, സഹനഭൂതി എല്ലാം അവളിൽ വന്നു നിറഞ്ഞു.
യുവാവ് കണ്ണുകളടച്ചു പതുക്കെ പറഞ്ഞു, എൻ്റെ കഥ, എന്നെ അനാഥനാക്കിയത് നിന്റെ ആ ചെറിയമ്മയാണ്, ആ സ്ത്രീ. മീര ഒരു നിമിഷം അവിടെ ഇരുന്ന് കരയുവാൻ തുടങ്ങി. പൂജാരി പറഞ്ഞ ആ സത്യം, പഴയ തറവാട് വീട്ടിലെ കത്തിയ ചുമരുകൾ എല്ലാം അതിന് തെളിവുകളാണ്. ഇതെല്ലാം കേട്ടപ്പോൾ മീര നിറകണ്ണുകളുമായി പറഞ്ഞു, എൻ്റെ അച്ഛൻ ചെറിയമ്മയെ വിവാഹം കഴിച്ചു. പക്ഷേ എൻ്റെ അച്ഛനും സ്നേഹം ഒരിക്കലും ലഭിച്ചിട്ടില്ല. യുവാവ് അരുൺ ഒരു നിമിഷം മീരയെ നോക്കി. മീരയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. എൻ്റെ അച്ഛൻ ജീവിച്ചിരിക്കുന്ന കാലം മുഴുവൻ ഒറ്റപ്പെട്ടിട്ടാണ് ജീവിച്ചത്. എൻ്റെ അച്ഛൻ ഒരിക്കൽ പോലും ചെറിയമ്മയോടൊപ്പം സന്തോഷം അനുഭവിച്ചിട്ടില്ല. ഒരു ദിവസം പുലർച്ചെ അച്ഛൻ മരിച്ചെന്ന വാർത്തയാണ് ഞാൻ കേട്ടത്. അറ്റാക്കായിരുന്നു, ഹൃദയാഘാതം എന്നാണ് എല്ലാവരും പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ ഞാൻ ഉറപ്പായി പറയുന്നു, എൻ്റെ അച്ഛൻ്റെ മരണം അപകടമല്ല. യുവാവ് അരുൺ ഒരു നിമിഷം മീരയുടെ കൈകൾ മുറുക്കെ പിടിച്ചുകൊണ്ട് പറഞ്ഞു, അതെ, നിന്റെ അച്ഛനെയും ആ ക്രൂരമായ സ്ത്രീ അവൾ എന്തെങ്കിലും ചെയ്തതായിരിക്കുമല്ലോ. മീരയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അരുണിനെ ചേർത്ത് പിടിച്ച് അവൾ പൊട്ടിക്കരഞ്ഞു. ഒടുവിൽ അവർ മൂന്നുപേരും പോലീസ് സ്റ്റേഷനിലേക്ക് പോയി നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഈ ക്രൂരത, ഈ വഞ്ചന, ഇതിനെല്ലാത്തിനും ഉടനെ തന്നെ ശിക്ഷ അനുഭവിക്കണമെന്ന് അവർ പറഞ്ഞു. അങ്ങനെ പോലീസുമായി അവർ സുലോചനയുടെ ആ വലിയ ബംഗ്ലാവിലേക്ക് എത്തി. എന്നാൽ സുലോചനയാവട്ടെ ആ വലിയ വീട്ടിൽ പാർട്ടി നടത്തുകയായിരുന്നു. സുലോചന തന്റെ സുഹൃത്തുക്കളോടൊപ്പം വിളക്കുകൾ തെളിയിച്ച് ആഘോഷിച്ചുകൊണ്ടേയിരിക്കുന്നു. അവളുടെ മുഖത്ത് അഹങ്കാരത്തിന്റെ ചിരി, ജീവിതം കൈക്കലാക്കിയതിന്റെ സന്തോഷം. യുവാവ് അവിടെ എത്തിയപ്പോൾ ഒരു നിമിഷം പോലും പിന്മാറാതെ അകത്തേക്ക് ഇടിച്ചു കയറി. ഒരു നിമിഷം അവിടുത്തെ സംഗീതം നിന്നു. എല്ലാവരുടെയും കണ്ണുകൾ അവന്റെ മേലെയായി. സുലോചന ചിരിയോട് ചോദിച്ചു, എന്താ, നീ എന്തിനാണ് ഇപ്പോൾ ഇവിടേക്ക് വന്നത്? യുവാവ് ഒരു നിമിഷം മുന്നോട്ട് വന്നു പറഞ്ഞു, സത്യം. അവൻ ശബ്ദമുയർത്തി, മുഴുവൻ ഹാളും കേൾക്കുന്ന വിക്കം. എൻ്റെ വീട്ടിലെ തീപിടുത്തം, എൻ്റെ അമ്മയുടെ മരണം, നീ എൻ്റെ അച്ഛനെ വഞ്ചിച്ചത്, മീരയുടെ അച്ഛൻ്റെ അപ്രതീക്ഷിത മരണം, ഇതെല്ലാം ഇതിനെല്ലാം പിന്നിൽ ഈ ഒരു സ്ത്രീ മാത്രമാണ്. ഒരു നിമിഷം ഹാൾ മൗനമായി. ഒടുവിൽ നിവർത്തിയില്ലാത്ത സുലോചന എല്ലാം സമ്മതിക്കുന്നു. മീരയുടെ അച്ഛനുണ്ടായ അപകടവും അരുണിന്റെ ആ വലിയ തറവാട് വീട് തീ വെച്ചതും എല്ലാം സുലോചന ഒടുവിൽ സമ്മതിക്കുന്നു. പോലീസുകാർ ഒരു നിമിഷം സുലോചനയെ അറസ്റ്റ് ചെയ്തു. സുലോചന നിലവിളിച്ചു, ഉറക്കെ പൊട്ടിക്കരഞ്ഞു. പക്ഷേ ആ കരച്ചിൽ ആരും തന്നെ കേട്ടതുപോലുമില്ല. ഒരു നിമിഷം കൊണ്ട് സുലോചനയ്ക്ക് എല്ലാം തകർന്നു. അവളെ പോലീസ് അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയി. അങ്ങനെ മാസങ്ങൾക്ക് ശേഷം കോടതിയിൽ തെളിവുകൾ, സാക്ഷികൾ, പൂജാരിയുടെ മൊഴി, യുവാവിന്റെ തിരിച്ചറിവ് എല്ലാം കേട്ട ശേഷം നീണ്ട വിധി. മീരയുടെ സ്വത്ത് മുഴുവൻ മീരയ്ക്ക് തിരികെ നൽകുന്നു. യുവാവിന് തന്റെ പഴയ തറവാട് വീടും സ്വത്തും നിയമപരമായി തിരിച്ചു കിട്ടി. സുലോചനയ്ക്ക് ആയുഷ്കാലം മുഴുവൻ തടവും.
തറവാട് വീട് പുനർനിർമ്മിക്കപ്പെട്ടു. മിന്നുന്ന പെയിന്റിന്റെ പുതിയ തൂണുകൾ, പഴയ അലങ്കാരം എല്ലാം നന്നാക്കി. അതിൽ ഒരു പുതിയ ആത്മാവ് പോലെ തോന്നി. യുവാവും മീരയും ആ വലിയ തറവാട് വീടിൽ ഒരുമിച്ച് സന്തോഷത്തോടു കൂടി കഴിയുന്നു. സുലോചന ഇത്രയും നാൾ ചെയ്ത ക്രൂരപ്രവൃത്തിക്ക് ജയിലിൽ ഇപ്പോൾ അഴിയെണ്ണി കഴിയുകയാണ്. പുലരിയുടെ വെളിച്ചത്തിൽ പുതുതായി ആരംഭിക്കുന്ന ഒരു ജീവിതം ഒരുമിച്ച് കരുത്തോടെ നീതി തെളിഞ്ഞ ആ പഴയ ഭൂതകാലത്തെ മറന്നുകൊണ്ട് അവർ ജീവിക്കുന്നു സന്തോഷത്തോടുകൂടി ആ തറവാട് വീടിൽ. മറുഭാഗത്ത് താൻ ചെയ്ത ക്രൂരപ്രവൃത്തികൾക്കെല്ലാത്തിനും കൂടി സുലോചന ജയിലിൽ ജീവിതകാലം മുഴുവൻ അവിടെ കഴിയുകയാണ്.